മാത്രമാണ് നിങ്ങൾക്ക് ആശ്വാസം അല്ലേ?
അതെ അതെ.
ഹരിയാന പിടിച്ചതോടുകൂടി അല്ലെ ഇത്തരം പ്രവചനങ്ങൾക്കൊന്നും ഒരു പ്രസക്തി ഇല്ലാന്ന്.
ഹരിയാനയും പാലക്കാടും.
ഈ തല വെറും ഒരു അലങ്കാരം മാത്രമെന്നാ ഞാൻ ധരിച്ചത്.
പാലക്കാട് ഇനിയിപ്പോ നമുക്ക് പാലക്കാട്ടേക്ക് വരുമ്പോൾ പാലക്കാട് ഏഹ്, ശ്രീ കെ സുരേന്ദ്രൻ, നി- ഇപ്പൊ ഏറ്റവും അവസാനം നി- നിങ്ങളൊരു ഇപ്പൊ- ഇപ്പൊ പ്രതിസന്ധി നേരിടുന്ന ഒരു പാർട്ടിയായിട്ട് ബി ജെ പി നിൽക്കുന്നു. എന്തുകൊണ്ടാണ്? സന്ദീപ് വാര്യർ ഇഷ്യൂലാണ്. പ്രതിസന്ധി അല്ല എന്ന് താങ്കൾ പറയുമെങ്കിൽ കൂടിയും അതിനെന്ത് അത് വെച്ചിട്ട് ദാ ഞങ്ങൾക്ക് ഞങ്ങളിലേക്ക് ബി ജെ പിക്കാർ വരുന്നുണ്ട്. ഇതൊരു വൺ വേ മാത്രമല്ല, അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ടും വരുന്നു എന്നുള്ള രീതിയിൽ കോൺഗ്രസ് അവതരിപ്പിക്കും.
അല്ല, അങ്ങനെയല്ല.
ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഇന്ന് ഞാൻ ഏറ്റവും വലിയ സന്തോഷകരമായിട്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ അത്രമാത്രം സന്തോഷമുള്ള ഒരു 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 ദിവസമാണ്. എന്തുകൊണ്ടെന്നാൽ ഇന്നലെ നടന്ന തെരഞ്ഞെടുപ്പിൻ്റെ ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലപ്രഖ്യാപനം കേട്ടത് മുതൽ ആരാണ് ഒരു മതനിരപേക്ഷതയുടെ ഒരു കക്ഷി അഥവാ ഒരു മതസൗഹാർദ്ദം ഈ രാജ്യത്ത് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിയാണ് യഥാർത്ഥത്തിൽ ഇവിടെ സന്തോഷിക്കാതിരിക്കുക? ഈ ഫസൽ കാരാട്ട് എന്ന് പറയുന്ന ഒരു കാരാട്ടക്കാരൻ വന്നിട്ട് ഇത്തരത്തിൽ കരാട്ട പറയുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇനി ബി ജെ പി സ്വാഭാവികമായിട്ടും കേരളത്തിൽ പോലും പിടിമുറുക്കിയിട്ട് വടക്കേ ഇന്ത്യ പോലെ ആക്കുമെന്നാണ് ഈ ഫസൽ കാരാട്ട് എന്ന് പറയുന്ന ബി ജെ പിയിലെ രണ്ടാം വാക്താവ് പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സാഹചര്യത്തിലാണ് കേരളത്തിലെ ജനത നോക്കണം അരിയാഹാരം കഴിക്കുന്നവരാണ് എന്ന് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ്. വീണ്ടും പല സ്വപ്നങ്ങളും നെയ്ത് പല കിനാവുകളും കണ്ട് നോക്കണം, ഈ ബി ജെ പി എന്ത് തന്നെയായാലും പാലക്കാട് വിജയിച്ച് കോട്ട പിടിച്ച് അഥവാ ശ്രീധരൻ വിജയിച്ച ഒരു വിജയിക്കാൻ പോയ ഒരു മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ വമ്പിച്ച ഭൂരിപക്ഷം നേടിയിരുന്നു ശ്രീധരൻ. അതൊക്കെ വെള്ളത്തിലാക്കി. എന്നിട്ടോ എല്ലാം നമ്മളൊക്കെ പറയുമല്ലോ സാധാരണ, വെറുതെ നയിച്ചു, വെറുതെ അധ്വാനിച്ചു, എന്നിട്ടോ മുഴുവനും വെറും കുടമിട്ട് ഉടച്ചു എന്നത് പറയുന്നത് പോലെ യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് സംഭവിച്ച ഏറ്റവും ദയനീയമായ ഒരു ദുരന്തം തന്നെയാണെന്ന് പറയാം ഈ ഈ നടന്ന മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകളിലും നമ്മൾ കണ്ടത്. വർഗീയതയുടെ ഒരംശം, ഒരു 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 ചെറിയ ഒരു അംശം പോലും ഈ കേരളം തൊട്ടു തൊടുകയില്ല. ഭൂരിപക്ഷ പ്രദേശമാണ് പാലക്കാട്. ആലോചിച്ച് നോക്ക്, രണ്ട് ശതമാനം മാത്രമുള്ള ക്രിസംഗികൾ പോലും അവിടെ ബി ജെ പി എങ്ങനെയെങ്കിലും വരണം. അത് മുനമ്പം മുനമ്പം വിഷയം പോലും ക്രിസംഗികളായ സാധാരണക്കാർ എടുത്തു പറഞ്ഞിട്ട് എങ്ങനെയാണോ ഇവിടെ ഈ ഈ വർഗീയത ശക്തിപ്പെടുത്തണം നോക്കണം. മണിപ്പൂരിനെ ഒക്കെ മറന്ന്, മണിപ്പൂർ തങ്ങളുടെ സഹോദരങ്ങളല്ല, മറിച്ച് തങ്ങളുടെ സഹോദരങ്ങൾക്ക് മുനമ്പത്ത് കഷ്ടപ്പാട് വരുന്നു, ഞങ്ങൾക്കല്ല പ്രശ്നം, ഞങ്ങളുടെ സഹോദരങ്ങൾ മുസ്ലിങ്ങൾ സഹോദരങ്ങളല്ല, അത് പരസ്യമായിട്ട് പ്രഖ്യാപിക്കുകയാണ്. ഞങ്ങളുടെ സഹോദരങ്ങള് യഥാർത്ഥത്തിൽ മുനമ്പത്തുള്ളവരാണ്. ആ മുനമ്പത്തുള്ള ഞങ്ങളുടെ സഹോദരങ്ങള് സ്വന്തം വില കൊടുത്ത് വാങ്ങിയിട്ടുള്ള ഭൂമിയിൽ നിന്ന് പുറത്തു പോകേണ്ടി വരും. അതുകൊണ്ട് എന്തുമാത്രം സങ്കടം ക്രിസംഗി കണ്ണീരൊഴുക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
ഇതൊരു വൺ വേ മാത്രമല്ല, അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ടും വരുന്നു എന്നുള്ള രീതിയിൽ കോൺഗ്രസിന് അവതരിപ്പിക്കാൻ പറ്റും.
അല്ല, അങ്ങനെയല്ല. ബി ജെ പിയിൽ കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ പ്രമുഖരായിട്ടുള്ള പല ആൾക്കാരും വന്നിട്ടുണ്ട്. എ കെ ആന്റണിയുടെ മകൾ വന്നിട്ടുണ്ട്, ശ്രീ കെ കരുണാകരന്റെ മകൾ വന്നിട്ടുണ്ട്, പ്രമുഖരായിട്ടുള്ള യു ഡി എഫ് ചെയർമാൻമാർ വന്നിട്ടുണ്ട്. അങ്ങനെ ധാരാളം ആൾക്കാർ കഴിഞ്ഞ കോൺഗ്രസിന്റെ എം പിയും എം എൽ എ ആയിരുന്ന എ പി അബ്ദുള്ളക്കുട്ടി വന്നിട്ടുണ്ട്.
ഉവ്വ്, അതിന്റെ ഗുണം കാണാനുണ്ടായിരുന്നു.
ധാരാളം ആൾക്കാർ വന്നിട്ടുണ്ട്.
ഉവ്വ്.
ഇതിൽ പക്ഷെ ഈ ഒരു അവസാന നിമിഷത്തെ ചാഞ്ചാട്ടത്തിൽ ഒരു തരത്തിലും അതൊരു.
ഇപ്പൊ കണ്ടില്ലേ നിങ്ങൾ ആ ക്രിസംഗി പറയുന്ന വാക്കാണിത്. തങ്ങളുടെ സഹോദരങ്ങൾ മണിപ്പൂർ എന്ത് അനുഭവിച്ചു, അതുപോലെ തന്നെ ഗുജറാത്തിൽ, അതോടൊപ്പം തന്നെ മറ്റു പല ഒറീസയിൽ ഒക്കെ കൊലപ്പെടുത്തിയിട്ടുള്ള തങ്ങളുടെ സഹോദരങ്ങൾ ഒന്നും പ്രശ്നമല്ല. മുനമ്പത്തുള്ള തങ്ങളുടെ സഹോദരങ്ങളായ ഹിന്ദു സഹോദരങ്ങൾക്ക് വീടും സ്ഥലവും നഷ്ടപ്പെടുന്നു എന്നാ ഈ ഈ കള്ള ക്രിസംഗികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അത് കണ്ടില്ലേ? അപ്പൊ ഞാൻ പറയുന്നത് അതല്ല, ഈ രാജ്യത്ത് പ്രത്യേകിച്ച് കേരളത്തില് ഈ സാക്ഷരരായ ബോധവാന്മാരായ ആളുകൾ മനസ്സിലാക്കുന്നുണ്ട്, ഇവിടെ വർഗീയതയുടെ ഒരു അഗ്നിസ്ഫുരണം വീണാൽ ഉണങ്ങി ചുള്ളിയായിരിക്കുന്ന ഒരു വിറകിൽ അഗ്നി വീണതുപോലെയാണ്. ആ വർഗീയത എങ്ങാനും ഇവിടെ ഇട്ടാല് വടക്കേ ഇന്ത്യ എങ്ങനെയാണോ ഇപ്പൊ ആളി കത്തിച്ചുകൊണ്ട് നിർത്തി സംഘപരിവാറുകൾ ഭരണം നേടിയിരിക്കുന്നത്, അതുപോലെ തന്നെയാണ് ഇപ്പോൾ പാലക്കാട്, കേരളം, അതോടൊപ്പം തന്നെ എല്ലാ മണ്ഡലങ്ങളും ഞങ്ങൾക്ക് കിട്ടും. അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഈ ശ്രീധരൻ മുഖ്യമന്ത്രിയാകുമെന്ന് കുപ്പായമിട്ടതാണ്. ആ ശ്രീധരനെ അടിച്ചോടിച്ചു. മാത്രമല്ല ഇപ്പോൾ പാലക്കാട് പ്രതീക്ഷകൾ മുഴുവനും ഞാൻ കണ്ടില്ലേ, ഇപ്പോൾ ഞങ്ങളുടെ മഹത്വം കണ്ടില്ലേ, അബ്ദുള്ളക്കുട്ടി, പത്മജ ഇവരൊക്കെ വന്ന് പ്രവർത്തിച്ചിട്ടുണ്ട് പാലക്കാട്. അവരൊക്കെ വരാതിരുന്നുവെങ്കിൽ പിന്നെയെങ്കിലും കുറച്ചെങ്കിലും കെട്ടിവെച്ച കാശ് കുറച്ച് അടുത്തെങ്കിലും കിട്ടുമായിരുന്നു. പക്ഷെ അവരെയൊക്കെ കൊണ്ടുവന്ന് എഴുന്നള്ളിച്ചാൽ ഈ ബി ജെ പിയുടെ തലയിൽ ചാണകം തന്നെയാണ് ഒന്നുകൂടെ ബോധ്യമാക്കുകയല്ലേ? ആ ചാണക ബുദ്ധി കൊണ്ട് ചിന്തിച്ചതിന്റെ ഫലമായിട്ടല്ലേ അബ്ദുള്ള കുട്ടിയെ കൊണ്ടുവന്നാൽ, നോക്കണം, വെറും ഒന്നിനും കൊള്ളാത്ത പത്മജയെ കൊണ്ടുവന്നാൽ ഇപ്പോൾ അവളെ എന്താ ബി ജെ പിയിൽ ഇപ്പോൾ അവരെ എന്താ സ്ഥിതി ആ സ്ത്രീയുടെ, എന്നിട്ട് അവളെയൊക്കെ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ള വലിയ വലിയ ഗീർവാണം മുഴക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ ഉള്ളി സുര. സത്യത്തിൽ ഉള്ളിക്ക് വലിയ വില കൂടിയിട്ടുണ്ട് ഇപ്പോഴെങ്കിലും ഈ ഉള്ളി സുര എന്ന് പറയുന്ന സുരയുടെ ഉള്ളിക്ക് പറ്റ വില കുറഞ്ഞ് കിടക്കുകയാണ് യഥാർത്ഥത്തിൽ. അതാണ് ഇപ്പോൾ നമ്മൾ ഈ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം മുഴുവൻ കണ്ടത്. പലതും പറഞ്ഞു നോക്കി, എങ്ങനെയാണോ ഈ രാജ്യത്ത് വർഗീയത ശക്തിപ്പെടുത്തി കൊണ്ടുവരാം, അതിൻ്റെ നൂറ് ശതമാനത്തിന് മേലെയും സ്കോർ ചെയ്ത് പലതും പല പണിയും അവർ പയറ്റി നോക്കി, ഒന്നും ഫലം ചെയ്തില്ല. ആലോചിച്ച് നോക്ക്. അപ്പോഴാണ് ഇപ്പം മുനമ്പത്തിന്റെ വിഷയം എല്ലാവർക്കും കിട്ടി, അത് മുഴുവനും ആളി കത്തിപ്പിച്ചു. അതിന് സത്യമൊന്നും അറിയാതെയാണോ ഇനി അറിഞ്ഞിട്ടാണോ ഈ സംഘികളും ക്രിസംഘികളും പറയുന്നത്? മുനമ്പത്ത് വഖഫ് ബോർഡ് യഥാർത്ഥത്തിൽ ജാമ്യത പറയുന്നത് പോലെ വഖഫ് ബോർഡ് യഥാർത്ഥത്തിൽ ഭരണകൂടത്തിന് കിട്ടുന്ന ഒരു ആനുകൂല്യത്തിന്റെ ഒരു വകുപ്പ് മാത്രമാണ്. അതല്ലാതെ മുസ്ലിങ്ങൾക്ക് യാതൊരു ഗുണവും വഖഫ് ബോർഡ് കൊണ്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. വഖഫ് ബോർഡ് മുഴുവൻ ഇല്ലാതാക്കിയത് കൊണ്ട് മുസ്ലിങ്ങൾക്ക് എന്തു നഷ്ടമാണ് വരാനുള്ളത്? യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾ വഖഫ് ചെയ്യുക എന്ന് പറയുന്നത് വഖഫ് ബോർഡിലേക്കല്ല, മറിച്ച് ഒരു പള്ളി ഉണ്ടാക്കാൻ ഒരു മുസ്ലിം കുറച്ച് സ്ഥലം കൊടുത്തു, അത് വഖഫ് എന്ന് പറയുന്നത് അറബ് വാക്കാണ്. ദാനധർമ്മം ചെയ്തു എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. നല്ലതായ ഭക്ഷണമാണ് ഹലാൽ എന്ന് പറയുന്നത്. ആ ഹലാൽ ഭക്ഷണം പോലും ഞങ്ങൾക്ക് വേണ്ട. എന്താണ് അറബ് പ്രയോഗം? അനുവദനീയമായ ഭക്ഷണമെന്നേ ഹലാലിന് അർത്ഥമുള്ളൂ. അറുത്തു ഭക്ഷിക്കുക, അന്യൻ്റെത് ഭക്ഷിക്കാതിരിക്കുക, ഇതൊക്കെയാണ് ഹലാൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് കേട്ടതോടുകൂടെയാണ് ഈ അറബ് എന്താണെന്ന് അതിൻ്റെ അജ്ഞാനം എന്നത് ഞാൻ അറിയും, അത് മഞ്ഞൾ പോലെ വെളുത്തിരിക്കുമെന്ന് പറഞ്ഞ മാതിരി ഇവർക്കുണ്ടോ ഈ അറബ് വാക്കിനെ കുറിച്ച് ഒന്ന് പഠിച്ചിട്ടെങ്കിലും പറയാൻ ശ്രമിക്കൂടോ ഉള്ളി സുരേ? അല്ലെങ്കിൽ അതുപോലെ നിന്റെ വാക്താക്കളോട് പറയേ, അറബ് വാക്കുകളെങ്കിലും ഒന്ന് ആദ്യം ഈ രണ്ട് മൂന്ന് വാക്കുകൾ ഈ ഹലാലിൻ്റെയും ഹറാമിൻ്റെയും വഖഫിൻ്റെയും ഒക്കെ അർത്ഥമൊന്ന് നന്നായിട്ട് പഠിച്ചിട്ട് ജനങ്ങളോട് സംസാരിക്ക്. നേരെ ചൊവ്വെ ആ വാക്ക് പോലും പ്രയോഗിക്കാൻ കഴിയാതെ എന്തെങ്കിലും ബബ്ബബ്ബ അടിക്കലല്ല, പറഞ്ഞു കൊടുക്ക്. വഖഫ് എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ ദാനം ചെയ്യുന്നതിന് അറബിയിൽ പറയുന്ന പേര് മാത്രമാണ്. അവർ ചെയ്യുന്ന ദാനം ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും പൊതുപ്രവർത്തനങ്ങൾക്കും ഒക്കെ കൊടുക്കാറുണ്ട്, ദാനമായിട്ടാണ്. മരണത്തിനു ശേഷം മരണാനന്തര ജീവിതത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഈ മുസ്ലിം സമൂഹം തങ്ങളുടെ മരണശേഷം തങ്ങൾക്ക് ഗുണം ലഭിക്കുക എന്ന ഒരേ ഒരു നിയ്യത്തേ ഉള്ളൂ, ലക്ഷ്യമേ ഉള്ളൂ. നിയ്യത്ത് അർത്ഥം പഠിക്കടോ, കരുതല് അല്ലെങ്കിൽ ഉദ്ദേശം. അത് ഏതെങ്കിലും ജാതീയത തിരിച്ചല്ല. ക്രിസംഗികളും സംഘികളും ഒക്കെ ഈ മുസ്ലിം സമുദായത്തെ എത്ര നിന്ദിച്ചിട്ടും കാര്യമില്ല. അതിൻ്റെ പ്രകാശം വളരെ ശക്തിമത്തായിട്ട് ആകാശലോകം വരെ അടിച്ചുയരും. അതാണ് ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹക്ക് ലിയുളിഹറഹു അലാ ദീനി കുല്ലി വലൗ കരിഹൽ മുശ്രിക്കൂൻ. അത് എല്ലാ ലോകത്ത് ഏറ്റവും വലിയ ഒരു പ്രത്യയശാസ്ത്രമായി വിജയിച്ച് കാണിക്കുക തന്നെ ചെയ്യും. അതാര് വിദ്വേഷവും വെറുപ്പും പ്രകടിപ്പിച്ചിട്ട് കാര്യമില്ല. ജൂതനുമായിട്ട് കൂട്ടിയിട്ട് സംഘപരിവാറുകളും ജാമിതയും, ജാമിത അവിടെ ജെറുസലേമിൽ നിന്ന് ഒരു മാ ഒരു ഒരു പൊണ്ണ സ്ത്രീ എന്തൊക്കെയോ പറയുന്നുണ്ട്, അവളോടൊപ്പം ചേർന്ന് അവൾ പറയുന്ന വാക്കുകൾ വ്ളോഗ് ചെയ്ത്, എന്നിട്ട് മോഡിക്ക് വേണ്ടി വാക്കുകൾ ചെയ്ത്, അതോടൊപ്പം ആരിഫ് ചെയ്ത്, ആരിഫിനെ കുറിച്ചൊക്കെ സഫീന ബീവി ഈ ജാമിതയെക്കുറിച്ചൊക്കെ പറയുന്നത് കേൾക്കേണ്ടതാണ്. ആലോചിച്ച് നോക്കുക. അതുകൊണ്ട് ഇനി ഇൻഷാ അല്ലാഹ് ഞാൻ വീഡിയോകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്തായി യഥാർത്ഥത്തിൽ വട്ടപൂജ്യമായി B J P. ഇനി ആ ബി ജെ പിക്ക് കേരളത്തിൽ എന്തില്ല, ഒരു ഇരിപ്പിടവും ഒരു നമ്മൾ അറബിയിൽ പറയുന്നത് പോലെ കിയാമന്നാൾ വരെ ഈ ബി ജെ പി നിലം പരിശായി. ഇനി കേരളത്തിൽ അവരുടെ ആര് ഫസൽ കാരാട്ട് കരാട്ട കാണിച്ചാലും മോഡി വന്ന് ഉണ്ടമറിഞ്ഞാലും നാടകം കളിച്ചാലും സുരേന്ദ്രൻ ഉള്ളി മുഴുവനും ആളുകൾക്ക് വാങ്ങി വില കൊടുത്ത് ഉള്ളി തന്നെ തിന്നാലും ഞാൻ ഉള്ളി മാത്രമേ ഭക്ഷിച്ചിട്ടുള്ളൂ എന്ന് പോത്തിറച്ചിയിൽ നിന്ന് കിട്ടിയപ്പോൾ പറഞ്ഞ അതേ വർത്തമാനമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ എലക്ഷൻ പരാജയപ്പെട്ടപ്പോഴും ഈ സുരൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ന്യായവാദങ്ങൾ. അതാണ് ഞാൻ നിങ്ങളെ ഈ കേൾപ്പിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.